മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും കേരളത്തിൽ നിന്ന് സർവ്വകാല റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ അത്യുജ്വല വിജയത്തിൽ ടീമിനോട് നന്ദി പറയുകയാണ് കേരളത്തിലെ തീയേറ്റർ ഉടമകൾ. ഒരുപാട് കാലത്തിന് ശേഷമാണ് തിയേറ്ററുകളിൽ ഇത്രയധികം ആളുകൾ വന്ന് സിനിമ കാണുന്നത് എന്ന് കവിത തിയേറ്റർ ഉടമ സാജു ജോണി പറയുന്നു. 35 ദിവസം കൊണ്ട് റെക്കോർഡ് കളക്ഷനാണ് കവിത തിയേറ്റർ തുടരും കൊണ്ട് നേടിയതെന്ന് സാജു ജോണി പറഞ്ഞു. കേരളത്തിൽ തുടരും കളിച്ച ഏത് തിയേറ്റർ ഉടമയോട് ചോദിച്ചാലും ഇത് തന്നെയാകും പറയുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രായഭേദമില്ലാതെ എല്ലാവരും സിനിമ കാണാനെത്തി. നന്നേ പ്രായമുള്ളവർ പോലും അവശത വകവയ്ക്കാതെ സിനിമയ്ക്ക് കയറി. വൈകുന്നേരത്തെയും രാത്രിയിലെയും ഷോകൾക്കാണ് ആളുകൾ കൂടുതലുണ്ടായിരുന്നത്. എല്ലാ തിയേറ്ററുകളും 5 ഷോ വെച്ചാണ് കളിച്ചിരുന്നത്. കവിത തിയേറ്ററിൽ ആദ്യത്തെ 20 ദിവസം സ്പെഷ്യൽ ഷോ കളിച്ചിരുന്നു. ഈ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായി. ആദ്യമായാണ് തിയേറ്ററുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. പടം 2 മണിക്കൂർ 46 മിനിറ്റുണ്ട്. ദൈർഘ്യം കുറച്ചുകൂടെ കുറവായിരുന്നെങ്കിൽ 6 ഷോ കളിച്ചേനെ എന്നും സാജു ജോണി പറയുന്നുണ്ട്. തിയേറ്റർ ഉടമകളുടെ ബാധ്യതകൾ വലിയ അളവിൽ തീർക്കാൻ കഴിഞ്ഞു. വർഷത്തിൽ 2 തവണയെങ്കിലും ഇതുപോലുള്ള സിനിമകൾ വന്നാൽ തിയേറ്ററുകൾ നിലനിന്നു പോകുമെന്നും അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തുടരും ടീമിന് ഞങ്ങൾ തിയേറ്ററുകാരുടെ വലിയ സല്യൂട്ടുണ്ട്. ഇതുപോലെയുള്ള പടങ്ങൾ വന്നാലേ തിയേറ്ററിലേക്ക് ആളുകൾ വരികയുള്ളൂ. ഞങ്ങൾ തിയേറ്റർ ഉടമകളെല്ലാം വലിയ സന്തോഷത്തിലാണിപ്പോൾ. ഞങ്ങളുടെ നന്ദി രജപുത്ര രഞ്ജിത്തിനെ അറിയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.